മലപ്പുറം വഴിക്കടവിൽ ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥി അനന്തുവിൻ്റെ മൃതദേഹം പൊതുദർശനത്തിനായി വീട്ടിലേക്ക് എത്തിക്കും. 12 മണിയോടെയാണ് മൃതദേഹം എത്തിക്കുക. വെള്ളക്കട്ടയിലെ വീട്ടിലാണ് പൊതുദർശനം നടക്കുക. തുടർന്ന് കുട്ടിക്കുന്ന് പൊതു ശ്മശാനത്തിൽ സംസ്കാരം നടക്കും. അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, പോസ്റ്റ്മോർട്ടം നടപടികൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണല്ലോ പൂർത്തിയാക്കിയത്. ആ മൃതദേഹം പൊതുദർശനത്തിനായി വീട്ടിലേക്ക്, അനന്തുവിൻ്റെ വീട്ടിലേക്ക് 12 മണിയോടെ എത്തിക്കുന്നു. പിന്നീട് സംസ്കാരം നടക്കുന്നത് കുട്ടിക്കുന്ന് പൊതു ശ്മശാനത്തിലാണല്ലോ. കൂടുതൽ വിവരങ്ങൾ അരുൺ.
വിനോദ്, മഞ്ചേരിയിൽ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയായി. അനന്തുവിൻ്റെ മൃതദേഹം ഈ വസതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു 12 മണിയോടുകൂടെ തന്നെ ഈ മൃതദേഹം നിലമ്പൂരിലെ ഈ വെള്ളക്കട്ടയിലെ വസതിയിലേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടർന്ന് ഇവിടെയായിരിക്കും പൊതുദർശനം ഉണ്ടാവുക. നേരത്തെ സ്കൂളിൽ ഉൾപ്പെടെ പൊതുദർശനം ഉണ്ടാവും, അനന്തു പഠിച്ച സ്കൂളിൽ ഉൾപ്പെടെ പൊതുദർശനം ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ സ്കൂളിലെ പൊതുദർശനം തൽക്കാലം ഉണ്ടാവില്ല എന്നാണ് ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. സ്കൂളിൽ ആളുകൾ, ടീച്ചർമാരൊക്കെ വന്നിട്ടുണ്ട് അനന്തുവിൻ്റെ. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ വാഹനം അവിടെ കുറച്ചു നേരം നിർത്തും എന്നതൊഴിച്ചാൽ പൊതുദർശനം മറ്റും ഉണ്ടാവില്ല. ആ പൊതുദർശനം ഉണ്ടാവുക ഈ വസതിയിൽ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഏതായാലും നിലവിൽ ഈ മൃതദേഹം ഈ വസതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
10ാം ക്ലാസ്സിലേക്ക് കടന്ന അനന്തുവിനാണ് ദാരുണ മരണം ഉണ്ടായത്. മീൻ പിടിക്കാൻ പോയി മടങ്ങി വരുന്ന വഴിയിൽ പന്നിയെ കൊടുക്കാൻ വേണ്ടി സ്ഥാപിച്ച കെണിയിൽ, അതായത് വൈദ്യുത കെണിയിൽ അനന്തു അകപ്പെട്ടു പോവുകയായിരുന്നു. അങ്ങനെയാണ് ഷോക്കേറ്റ് ഇന്നലെ രാത്രിയിൽ അനന്തു മരിക്കുന്നത്. അനന്തുവിനൊപ്പം കൂട്ടുകാരായ രണ്ടുപേർക്കും ഗുരുതരമായി ഷോക്കേറ്റിരുന്നു. അവർ ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ട അനന്തുവിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പൂർത്തിയാക്കി മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഉച്ചയ്ക്ക് ശേഷമാണ് സംസ്കാരം നടക്കുക. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.